ഹായ്, നമസ്കാരം. ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കഫ്താൻ നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് 240 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു കഫ്താൻ നൈറ്റിയാണ്. നല്ല നല്ല പ്രിന്റോട് കൂടി മൂന്ന് കളർ ചാർട്ടുകളിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഒരു നോർമൽ നല്ല സ്റ്റൈലായിട്ട് വീട്ടിൽ നിൽക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. ഇവിടെ ഇതേപോലെ ടൈ ചെയ്യാം. നമുക്ക് ലൂസോട് കൂടി ഇങ്ങനെ ഇവിടെ എങ്ങും നമുക്ക് ടൈറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റം ആണ്. അതേപോലെ തന്നെ ഇത് അത്യാവശ്യം നല്ല ലെങ്തോട് വന്നിരിക്കുകയാണ്. ഇത് കുറച്ച് ലെങ്ത് കുറച്ചാൽ നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന അജ്രക് മെറ്റീരിയലിലും വന്നിരിക്കുന്ന അടിപൊളി ഐറ്റം ആണ്. വില വരുന്നത് 240 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇത് എല്ലാ ഡിസൈനുകളും ഒരേപോലെയല്ല, പല പല ഡിസൈനുകളിലായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രിന്റുകൾ മാറി മാറി വരും. ഇതേപോലെ നല്ല ഫ്ലെയറോട് കൂടി വന്നിരിക്കുന്നതാണ്. നമ്മൾ കൈയൊക്കെ ഇങ്ങനെ പൊക്കിയാൽ തന്നെ ഇത് കാണുകയോ അങ്ങനെ ഒന്നുമില്ല. നല്ല ഷേപ്പിന് കിടക്കുന്നതാണ്. ഇവിടെ ടൈ ചെയ്ത് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. പല പല ഡിസൈനുകളിലും കളറുകളിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഓരോ കളറുകളായിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്. നല്ല നല്ല കളർ ചാർട്ടുകളിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനുകളുമാണ്. നല്ല ഒരു ഫ്ലോറൽ പ്രിന്റ് പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അത്യാവശ്യം നല്ല ഫ്രീ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഹോം വെയർ കളക്ഷനിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇവിടെ ഇതേപോലെ ടൈ ചെയ്യാം. നല്ല ഞാനിപ്പം വേറെ ഓരോരോ ഡിസൈനുകളാണ്. നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് ഇട്ട് തന്ന ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അടുത്ത ഡിസൈൻ കാണിക്കാം കേട്ടോ.
വരുന്നത്
ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ക്യാമറയിൽ കുറച്ച് ബ്ലാക്ക് ആയിട്ടായിരിക്കും ഇത് കാണുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല ഡിസൈനിലാണ് വരുന്നത്. അടിപൊളി ഐറ്റം ആണ്. നമുക്ക് കുറച്ച് ലെങ്ത് ഇപ്പൊ ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചുരിദാറായിട്ട് വെയർ ചെയ്യാനും നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് ഷെയ്ഡിൽ വരുന്നതാണ്. ചില ഡിസൈനുകൾ മാത്രമേ ഉള്ളൂ മൂന്ന് കളറിലും ഒരേ കണക്ക് ഡിസൈൻ വരുന്നത്. ചിലത് പാറ്റേൺ രണ്ട് കളറിലും അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. നല്ല നല്ല ലെങ്തോട് കൂടി നല്ലതുപോലെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, ഫ്രീ ആയിട്ട് നമുക്ക് വീട്ടിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. വില വരുന്നത് 240 ആണ്. ഇതിന്റെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ വരുന്ന, കോട്ടണിലും വരുന്ന അജ്രക് മെറ്റീരിയലിലുള്ള ഒരു ഐറ്റം വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്.
ആണ് കേട്ടോ.
ഇതിന് വില വരുന്നത് 240 രൂപയാണ്. ഇതിനൂടെ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ അത്യാവശ്യം നല്ല വിലക്കുറവിൽ തരുന്നത് കൊണ്ട് തന്നെയും നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇതിൽ ആഡ് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. ഇത് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് എല്ലാവരും ഒരു ചോദിക്കുന്നുണ്ട്. നമ്മുടെ കൊല്ലം ട്രിവാൻഡ്രം ബോർഡർ ആയിട്ടുള്ള പാരിപ്പള്ളിയിൽ നിന്നും വർക്കലയ്ക്ക് പോകുന്ന റൂട്ട് ചാവർകോടിന് മുമ്പായിട്ടാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്നാലും ഈ ഒരു റേറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടുള്ളവർക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ.
നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്. ഇതൊരു ഡിസൈൻ. ഇനി രണ്ട് ഡിസൈനും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിക്കാം. വരുന്നത് ഡാർക്ക് ബ്ലൂ കളറിൽ നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇവിടെ ടൈ ചെയ്താൽ മതി, നമുക്ക് വേറെ ഒന്നും വണ്ണം അടിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട. നോർമൽ നമുക്ക് ഇതേപോലെ ഇച്ചിരി കനമുള്ളവരായാലും കനം കുറഞ്ഞവർക്കായാലും ഇത് വെയർ ചെയ്യാവുന്നതാണ്. ഇതിൽ സൈസ് ചാർട്ട് കാണിച്ചിരിക്കുന്നത് XXL size ആണെങ്കിൽ പോലും ഒരു ലാർജ്, എനിക്കൊക്കെ ലാർജിന്റെ ആവശ്യമുള്ളൂ. ലാർജ് സൈസ് ആയാലും മീഡിയംകാർക്കായാലും ഈ XXL സൈസിലുള്ള ആൾക്കാർക്കായാലും ഇതിന്റെ ഒരു ആവശ്യമേ വരുന്നുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വരുന്ന 240 രൂപ റേറ്റിൽ വരുന്ന ഐറ്റം ആണ്. ഇനി ഒരു റെഡ് ഷെയ്ഡും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു റെഡ് ഷെയ്ഡിലാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് വേറൊരു ഡിസൈനിൽ വരുന്നതാണ്. അതേപോലെ അടുത്ത ഡിസൈനിൽ വരുന്നതാണ്. നല്ല വീനക്കോട് കൂടി വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇത് നമുക്ക് വേറെ വെയർ ചെയ്യുമ്പോൾ യാതൊരു അസ്വസ്ഥതയോ കാര്യങ്ങളോ ഒന്നും വരുന്നത്, നല്ല ഫ്രീ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.